നമസ്കാരം. സി പി എം എന്ന പാർട്ടി തികച്ചും സ്ത്രീവിരുദ്ധമായ പാർട്ടിയാണെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സി പി എം പ്രവർത്തകർ എന്നോട് കോപിച്ചേക്കും, തട്ടിക്കേറിയേക്കും. സ്ത്രീകൾക്ക് വേണ്ടി ഇത്രമാത്രം സംസാരിക്കുന്ന പാർട്ടി മറ്റൊന്നില്ല. ഞങ്ങൾ വനിതാ മതിൽ നിർമ്മിച്ചവരാണ്, വനിതാ നവോത്ഥാനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചവരാണ്. സ്ത്രീകൾക്ക് എപ്പോഴും സംരക്ഷണം നൽകുന്ന നടപടിയാണ് അല്ലെങ്കിൽ നയമാണ് ഞങ്ങളുടേത് എന്നൊക്കെ അവർ പറയും. പക്ഷേ ചില സംഭവങ്ങൾ നടക്കുമ്പോൾ നമുക്ക് സി പി എമ്മിൻ്റെ ഈ പറച്ചിലിൽ ആത്മാർത്ഥതയുണ്ടോ? ഇരക്ക് ഇരയ്ക്ക് വേണ്ടി സംസാരിക്കുകയും വേട്ടക്കാരനെ കൂടെ നിർത്തി സംരക്ഷിക്കുകയും അവന് വേണ്ട എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഒരുതരം ഇരട്ടത്താപ്പ് പിടിച്ച ഫാസിസ്റ്റ് രീതിയാണ് സി പി എമ്മിനുള്ളത് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സി പി എം പ്രവർത്തകർ അംഗീകരിക്കില്ല, പക്ഷേ ജനങ്ങൾ അംഗീകരിക്കും. ഇനി ഞാനൊരു കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനെട്ടാം തീയതി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C യുവിൽ ഒരു യുവതി ഓപ്പറേഷൻ കഴിഞ്ഞ് അബോധാവസ്ഥയിൽ കിടക്കുകയായിരുന്നു. I C യുവിൽ കിടക്കുന്ന, ഇങ്ങനെ മലർന്നു കിടക്കുന്ന സുന്ദരിയായ ഈ രോഗിയെ കണ്ടപ്പോൾ അവിടെയുള്ള ഒരു മെയിൽ നഴ്സ് ഒരു ആളിന് ചില മോഹങ്ങളുണ്ടായി. അയാൾ അബോധാവസ്ഥയിൽ കിടന്ന ആ യുവതിയെ ശാരീരികമായി പീഡിപ്പിച്ചു. ബോധം ഉണർന്നപ്പോഴാണ് താൻ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു, I C യുവിനകത്ത് വെച്ച് പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് ബോധ്യമാകുന്നത്. നമ്മുടെ കേരളത്തിലാണ്, കോഴിക്കോട്ടാണ്. അവർ കാര്യം മനസ്സിലാക്കി ബഹളമുണ്ടാക്കി. അവസാനം അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തതോടുകൂടി അത് വാർത്തകളായി വലിയ സംഭവമായി മാറി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിൽ പരാതി കൊടുത്തു, അല്ലാതെ അന്വേഷണങ്ങൾ വന്നു. അപ്പോൾ ഏകദേശം കുറേ പേർ ഇത് സംഭവം നടന്നതാണ് എന്ന് തന്നെ മൊഴി നൽകി. അവിടുത്തെ സ്റ്റാഫുകൾ, സീനിയർ നഴ്സിംഗ് ഓഫീസറായ അനിത, അതോടൊപ്പം nursing superintendent, senior nursing assistant, ഇങ്ങനെ തുടങ്ങിയ പലരും അവിടെ അനുകൂലമായിട്ട് മൊഴി നൽകി. ഇത് ചെയ്തത് അവസാനം കണ്ടുപിടിക്കപ്പെട്ടു. അവിടുത്തെ ഒരു ജീവനക്കാരനാണ്. അയാൾ സി പി എം അനുഭാവ സംഘടനയിലെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്, സി പി എം അനുഭാവിയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഒരിടത്തും എത്തില്ല എന്നും പരാതി ഒന്നും സംഭവിക്കില്ല എന്നും ബോധ്യമായി. വാർത്തകൾ പലതും നിറഞ്ഞു. അന്വേഷണത്തിൽ ശക്തമായ അന്വേഷണം നടക്കുന്നു. ഈ സമയത്ത് പരാതി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആറ് വനിതാ ജീവനക്കാർ, ഈ ആശുപത്രിയിലെ രണ്ട് ആറ് വനിതാ ജീവനക്കാർ ഈ പീഡിപ്പിക്കപ്പെട്ട പരാതിക്കാരിയെ നേ ഇരയെ നേരിട്ട് കാണുകയും പരാതി പിൻവലിക്കണമെന്നും അയാൾ ഞങ്ങളുടെ യൂണിയന്റെ നേതാവാണെന്നും സി പി എം പ്രവർത്തകനാണെന്നും പരാതിയുമായി മുന്നോട്ട് പോയാൽ നിനക്ക് ദോഷം ചെയ്യുമെന്നും അതുകൊണ്ട് വേണ്ട നഷ്ടപരിഹാരം നൽകാമെന്നും മാത്രമല്ല ഞങ്ങൾ പറയുന്ന കേട്ട് കേൾക്കാതെ പരാതിയുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ പാർട്ടിയിൽ നിൽക്കുന്ന നേതാവ് എന്നുള്ള നിലയിൽ നിനക്ക് പിന്നീട് വലിയ ദോഷങ്ങളുണ്ടാവുമെന്നൊക്കെ പറഞ്ഞു.
ഇത് ഈ പരാതിക്കാരി പുറത്തു പറഞ്ഞു. അതും വാർത്തയായി. അതോടുകൂടി ഈ ആറ് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തെങ്കിലും പിന്നീട് തിരിച്ചെടുത്തു, അത് വേറെ കാര്യം. എന്തായാലും സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു ഈ സർക്കാരിന്. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. ഇനി ഈ അന്വേഷണ സമിതിയിൽ പോലീസിനും അന്വേഷണ സമിതിക്കും സീനിയർ നഴ്സിംഗ് ഓഫീസറായ അനിതയും അതുപോലെ മറ്റ് രണ്ട് മൂന്ന് ജീവനക്കാരും മൊഴി നൽകി. ഈ മൊഴി നൽകിയതിൻ്റെ പേരിൽ എപ്പോഴും കൂടെ ഉണ്ടാകുമെന്ന് പറയുന്ന സി പി എം സർക്കാർ ഈ മൂന്ന് പേരെയും സ്ഥലം മാറ്റി. സസ്പെൻഡ് ചെയ്യാൻ കഴിയാത്തത് കൊണ്ട് സ്ഥലം മാറ്റി. ആലോചിച്ച് നോക്കണം, സത്യം തുറന്നു പറഞ്ഞത് കൊണ്ടും ഒരു പെൺകുട്ടിയെ ആശുപത്രിക്കകത്ത് വെച്ച് പീഡിപ്പിച്ചത് യാഥാർത്ഥ്യമാണെന്ന് സത്യമായിട്ട് ബോധ്യപ്പെടുത്തിയത് കൊണ്ടാണ്, അല്ലെങ്കിൽ മൊഴി നൽകിയത് കൊണ്ടാണ് സി പി എം സ്ത്രീകളോടൊപ്പം നവോത്ഥാനം, സ്ത്രീ ശാക്തീകരണം പറയുന്ന സി പി എം ഇവരെ പുറത്താക്കിയത്, അവരുടെ സ്ഥലം മാറ്റി ഇടുക്കിയിലേക്ക്. ഇതിൽ രണ്ടുപേർ ട്രൈബ്യൂണലിൽ പോയിട്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പോയിട്ട് സി പി എമ്മിന്റെ പിന്തുണയോടുകൂടി പിന്നെ അനുകൂല വിധി ഉണ്ടാക്കുകയും തിരിച്ച് കോഴിക്കോട്ട് തന്നെ വീണ്ടും ജോയിൻ ചെയ്യുകയും ചെയ്തു. എന്നാൽ അനിത എന്ന് പറയുന്ന സീനിയർ നഴ്സിംഗ് ഓഫീസർ ശക്തമായി നിൽക്കുകയും ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരയോടൊപ്പം തന്നെ ഞാൻ നിൽക്കും, ഇത് അനീതിയാണ്, അന്യായമാണ്, പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് അബോധാവസ്ഥയിൽ കിടന്ന ആ സ്ത്രീയെ ഐ സിയുവിനകത്ത് വെച്ച് പീഡിപ്പിച്ചത് സ്ത്രീ വിരുദ്ധതയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഉറച്ചു നിന്നു. അതിന്റെ ഭാഗമായിട്ട് അവരെ ഇടുക്കിയിൽ കൊണ്ട് തള്ളി. ഇടുക്കിയിൽ നിന്ന് അവർ പിന്നെ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതി അവരെ തിരിച്ച് ഏപ്രിൽ ഒന്നിന് തന്നെ, ഈ ഏപ്രിൽ ഒന്നാം തീയതി തന്നെ തിരിച്ച് അവിടെ ജോയ് പിന്നെ നിയമനം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഉത്തരവിട്ടു. ആ ഉത്തരവുമായി വന്നപ്പോൾ അവർക്ക് ജോലിയില്ല, അവിടെ ഒഴിവില്ല എന്നാണ് പറയുന്നത്. അവർ കഴിഞ്ഞ നാല് ദിവസമായിട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ മുന്നിൽ വന്ന് കാത്തിരിക്കുകയാണ് തിരിച്ച് ഹൈക്കോടതി വിധിയുമായി ജോലി നൽകാൻ. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത് അപ്പീൽ പോവുകയാണ് ഹൈക്കോടതിയിൽ, അതുകൊണ്ട് നിനക്ക് ജോലിയില്ല എന്നാണ്. അപ്പോൾ സി പി എം പ്രവർത്തകനായ ഒരുത്തൻ ഐ സിയുവിൽ അബോധാവസ്ഥയിൽ കിടന്ന ഒരു സ്ത്രീയെ പീഡിപ്പിക്കുന്നത് ശരിയാണ്, അതിനെതിരെ മൊഴി നൽകിയത് തെറ്റാണ് എന്നാണ് സി പി എം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെയാണ് ഞാൻ സി പി എമ്മിന്റെ ഫാസിസ്റ്റ് രീതി എന്ന് പറയുന്നത്. ഇനി അവസാനമായിട്ട് ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഏറ്റവും അധികം ന്യൂനപക്ഷ സ്നേഹം പറയുന്ന പാർട്ടിയാണ് സി പി എം. ന്യൂനപക്ഷങ്ങളെ ആരൊക്കെയോ കൊല്ലുന്നു, തിന്നുന്നു, തിന്നാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സെമിനാറുകളും റാലികളും സമ്മേളനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് സി പി എം. ഈ പീഡിപ്പിക്കപ്പെട്ട യുവതി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വനിതയാണ്. അവർക്കാണ് ഈ അനീതി ഉണ്ടായിരിക്കുന്ന ഈ സർക്കാരിന്റെ കീഴിൽ, പിണറായി വിജയന്റെ സർക്കാരിന്റെ കീഴിൽ. ആലോചിക്കുക, ഇതാണ് കേരളം കാണുന്ന പുരോഗമന പ്രസ്ഥാനം എന്ന് പറയുന്ന സി പി എമ്മിന്റെ തനിമുഖം.